സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
അനാഥരെ സംരക്ഷിക്കുന്ന പുല്ലുവഴിയിലെ സ്നേഹജ്യോതി ശിശുഭവനിൽ പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് എത്തിയ മരിയയ്ക്കും മകൻ ജിസ്മോനും സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നത്തിന് സാഫല്യം. സ്നേഹജ്യോതി ചാരിറ്റബിൾ സൊസൈറ്റി സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ച വീട് ഈ അമ്മയ്ക്കും മകനും ആശ്വാസത്തിന്റെ പുതിയ മേൽവിലാസമാകും. ജിസ്മോന്റെ ഒന്നാം വയസ്സിലാണ് അവനെ തോളിലേറ്റി അമ്മ മരിയ പുല്ലുവഴിയിലെ സ്നേഹജ്യോതി ശിശുഭവനിൽ എത്തുന്നത്. അതുവരെ ആരും തുണയാകാൻ ഇല്ലാത്തതിന്റെ ആ മാതൃസങ്കടം അവിടെ അവസാനിക്കുകയായിരുന്നു. സ്നേഹജ്യോതിയുടെ സാരഥി സിസ്റ്റർ ജിസ അവർക്ക് അഭയമൊരുക്കി. ആ അമ്മയും മകനും സ്നേഹജ്യോതിയുടെ സ്വന്തമായി. ജിസ്മോന് മികച്ച വിദ്യാഭ്യാസം, അനുബന്ധ സഹായങ്ങൾ, മരിയയ്ക്ക് സംതൃപ്തമായ ജീവിതം എല്ലാം സ്നേഹജ്യോതി സമ്മാനിച്ചു. പ്ലസ് ടു കഴിഞ്ഞതോടെ ജിസ്മോനൊപ്പം സ്വന്തമായൊരു വീട്ടിൽ താമസിക്കാനുള്ള ആഗ്രഹം മരിയ സിസ്റ്റർ ജിസയെ അറിയിച്ചു. കാലടിയിലെ വ്യാപാരിയായ വി കെ ഡി തങ്കച്ചൻ ഉൾപ്പെടെ സുമനസ്സുകളുടെ സഹായത്തോടെ സിസ്റ്റർ ജിസ ആ ദൗത്യം ഏറ്റെടുത്തു. പെരുമ്പാവൂർ നെല്ലാട് നിർമ്മിച്ച മനോഹരമായ വീട് മരിയയ്ക്കും ജിസ്മോനും കൈമാറി.
രണ്ടായിരത്തി എട്ടിലെ പുല്ലുവഴി കരയിൽ ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയാൽ ശ്രീ വി കെ ഡി തങ്കച്ചനിലൂടെ സ്ഥാപിതമായ സ്നേഹജ്യോതി സ്നേഹജ്യോതി ചാരിറ്റബിൾ ആ, സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹജ്യോതി ശിശുഭവനിലെ രണ്ടായിരത്തി എട്ടിൽ തന്നെ എം, ഏ, ഒരു ഇൻമേറ്റ്സ് ആയിട്ട് വന്ന ആ, മരിയയും അവളുടെ കുഞ്ഞും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും പതിനേഴ് വർഷം പിന്നിട്ടു. അപ്പം മകൻ പ്ലസ് ടു കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൈകളിൽ ദൈവം എത്തിക്കുന്ന കുഞ്ഞുങ്ങളെ വളർത്തി അവരുടെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, അമ്മയും മകനും തനിച്ച് ജീവിക്കാനായിട്ടൊരു സാഹചര്യം അവർക്കായി. അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ പലരുടെയും സഹായ സഹകരണങ്ങളിലൂടെ തന്നെ തന്നെ വളരെ പ്രത്യേകമായിട്ട് ശ്രീ വി കെ ഡി തങ്കച്ചൻ്റെ സഹായത്താലും ആ, മറ്റുള്ളവരുടെ സഹകരണത്തോടും കൂടി ചെറിയൊരു ഭവനം നമ്മൾ ഉണ്ടാക്കി.
ആദ്യമായിട്ട് ഈ അനാഥാലയത്തിലേക്ക് കയറി വന്ന ആ മകൻ്റെ അമ്മ മരിയ, അവർക്കൊരു ഭവനമായി ഇന്ന്. അതിന് അവരുടെ അന്നത്തെ മുതലുള്ളൊരു അധ്വാനം അവർ ചേർത്ത് വെച്ച് അതിൽ പോരായുള്ള സംഖ്യ ഞാനും സിസ്റ്ററുമെല്ലാം ചേർന്ന് നൽകി. അതിൻ്റെ ഒരു പൂർണ്ണതയാണ് ഒരു പുതിയൊരു കുടുംബം ഇന്നിപ്പോൾ ഇവിടെ സ്ഥാപിതമായി. അതിലൊരു സന്തോഷമുണ്ട്. അത് സമൂഹത്തിലേക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് എടുക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന വ്യക്തികളെല്ലാം മറ്റുള്ളവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നും അവർക്കും ഈ ലോകത്ത് നമ്മുടെ മാതിരി തന്നെ ജീവിക്കാനുള്ള അർഹതയുണ്ടെന്നും അപ്പോൾ നമുക്കുള്ളതിൻ്റെ ഒരു ഓഹരി അവരുമായിട്ട് അല്ലെങ്കിൽ പാവപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കാനുള്ളൊരു മനസ്സ് മനസ്ഥിതി ഉണ്ടാകണം എന്നുള്ളൊരു സന്ദേശം മാത്രമാണ് ഇതുകൊണ്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
സിസ്റ്റർ ജിസയും സ്നേഹജ്യോതിയും വീടൊരുക്കാൻ സഹായിച്ചവരുമെല്ലാം തങ്ങളുടെ ജീവിതത്തിലെ അനശ്വരമായ പ്രകാശധാരകളാണെന്ന് മരിയയും ജിസ്മോനും പറഞ്ഞു.
ഇതാണ് എൻ്റെ മകൻ, പതിനേഴ് വയസ്സായി ജിസ്മോൻ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ഇത്ര നീളമുള്ളൊരു കുഞ്ഞായിരുന്നു. ഞങ്ങൾ ആ ഒരു ദിവസം കഴിഞ്ഞതാണെങ്കിൽ ഞങ്ങളുടെ അമ്മയും മോനും ഇന്ന് ഈ ആഘോഷങ്ങളും ലോകവും ഒന്നുമില്ല. ഞങ്ങൾ മണ്ണോട് മണ്ണ് ചേർന്ന് പോകും. പക്ഷെ അതിനൊക്കെ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ദൈവത്തോടും ഞങ്ങളുടെ സിസ്റ്ററോടുമാണ്. സിസ്റ്ററിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഇവിടം വരെ ഞങ്ങളെത്തി. ഇനിയും അതെല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും കൂടുതൽ നന്ദി പറയണം ഞങ്ങളുടെ സിസ്റ്റർ. പിന്നെ കണ്ട നാൾ തൊട്ട് തങ്കച്ചൻ ചേട്ടൻ എനിക്ക് എന്ത് സഹായം ഇപ്പോഴും എൻ്റെ മോന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാവര്. തങ്കച്ചൻ ചേട്ടനും ഉണ്ണിച്ചേട്ടനും എന്നെ സഹായിച്ച എല്ലാവർക്കും എൻ്റെ സിസ്റ്ററിനും എൻ്റെ വീട് എൻ്റെ കുടുംബം എൻ്റെ അപ്പൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സിസ്റ്റേഴ്സും എന്നെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട്, അവരുമാണ് എൻ്റെ, എനിക്കതാണ് അവരുടെ ലോകം. അപ്പോൾ അത്ര മാത്രമേ പറയണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഞാൻ എന്നും എൻ്റെ മരണം വരെ ഞാൻ ഓർക്കും, ഒരിക്കലും ആരെയും മറക്കില്ല.
നിരവധി അനാഥ കുട്ടികളെയാണ് സ്നേഹജ്യോതി സംരക്ഷിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരം ലഭിക്കുന്ന കുട്ടികളെയാണ് സ്നേഹജ്യോതി ഏറ്റെടുക്കുന്നത്. പുല്ലുവഴിയിലും പാറപ്പുറത്തുമായി രണ്ട് സ്ഥാപനങ്ങളാണ് ഉള്ളത്. പുല്ലുവഴിയിൽ പെൺകുട്ടികളെയും പാറപ്പുറത്ത് ആൺകുട്ടികളെയുമാണ് സംരക്ഷിക്കുന്നത്. എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസമാണ് ഇവർ നൽകുന്നതും.
Selected premium rice Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.